ഈ കരിയിലക്കിളികൾ ആള് ചെറുതാണ് എന്ന് പറഞ്ഞ് ഒരു കാരണവശാലും തള്ളിക്കളയരുത്. കാരണം ഭയങ്കര മികച്ച ഭാഗ്യങ്ങളുമായിട്ടാണ് ഇവർ വരുന്നത്. പ്രകൃതി നൽകുന്ന ഒരു സൂചനയാണ് ശരിക്കും കരിയിലക്കിളികളിലൂടെ. പൂത്താങ്കിരി എന്ന് പറയുന്ന വർഗത്തിൽപ്പെടുന്ന ഒരിനമാണ് ഈ കരിയിലക്കിളി. പൊതുവേ നമ്മളിത് കാണുന്നത് ഈ താഴ്ന്ന വിധാനങ്ങളിലാണ് അല്ലേ? ചാടി ചാടി ഇങ്ങനെ നടക്കും, ചെറിയ ശിഖരങ്ങളിലൊക്കെ കൂട് കൂട്ടും. നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ പല സമയങ്ങളിൽ വരും. ചിലപ്പോൾ രാവിലെ വരും, ഉച്ചയ്ക്ക് വരും, വൈകുന്നേരം വരും. ഓരോന്നിനും ഓരോ ഫലമാണ്. അപ്പോൾ ഇവരൊറ്റയ്ക്ക് വരില്ല. കരിയിലക്കിളികളെ സംബന്ധിച്ചിടത്തോളം അവരൊരു 10-12 പേരടങ്ങുന്ന ഒരു ടീം, ഒരു കൂട്ടമായിട്ടൊക്കെയാണ് അവർ വരുന്നത് സാധാരണയായിട്ട്. അപ്പോൾ ഇവർ നമ്മുടെ വീടിൻ്റെ ഭാഗത്തൊക്കെ വന്നിട്ട് ചെറിയ പ്രാണികളെയും ഒക്കെ കൊത്തി തിന്നുകയും പിന്നെന്താ ചെറിയ പാമ്പുകളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് അവരുടെ ആ ഒരു ഭക്ഷണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഭക്ഷിച്ച് ശരിക്കും പറഞ്ഞാൽ അതും നമുക്കൊരു അനുഗ്രഹമാണ്. എന്താണ്, പല ക്ഷുദ്രജീവികളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവർ വരുന്നത് ചില നിമിത്തമായിട്ടാണ്. എന്താണ് ഇവർ വന്നാലുള്ള ഫലം, ഇവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത്. നമസ്കാരം, Rudradhara യുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് കരിയിലക്കിളികളെ കുറിച്ചാണ്. കരിയിലക്കിളികൾ വീട്ടിലേക്ക് കൂട്ടമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് വരാറില്ല, ഒന്നുകിൽ രണ്ടുപേരെങ്കിലും കാണും. അങ്ങനെയാണ് ഇവർ വരുന്നത്. കാരണം ഇവർ ഒറ്റയ്ക്ക് സഞ്ചരിക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആളിൽ ചെറിയതായതുകൊണ്ട് തന്നെ ശത്രുവിൻ്റെ ആക്രമണം പെട്ടെന്ന് നേരിടാൻ പറ്റത്തില്ല അവർക്ക്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ ചലച്ച് ചലച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും എപ്പോഴും. എന്താണ് ഇവരുടെ ഉദ്ദേശം? നമ്മളിവർ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഒരു കാരണവശാലും ഇതിനെ ആട്ടിപ്പായിക്കരുത്, അതിനെ പറത്തി വിടരുത്. മറിച്ച് നമ്മൾ കുറച്ച് നെന്മണിയൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നത് വളരെ ഉചിതമാണ്. അത് ഏത് കിളികളാണെങ്കിലും, ഈവൻ കരിയിലക്കിളിയെന്നല്ല, ഏത് കിളികളാണ് വീട്ടിലേക്ക് വരുന്നതെങ്കിലും അല്ലേ, ഭക്ഷണം തേടിയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ കാക്കകളെ പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളൊരു കിളിയാണ് ഈ പറയുന്ന കുഞ്ഞൻകിളി അല്ലെങ്കിൽ കരിയിലക്കിളി എന്ന് പറയുന്നത്. പുത്താങ്കിരി എന്നൊക്കെ പല നാട്ടിൽ പല ഭാഷയാണ് കേട്ടോ. അപ്പോൾ പല പേരുകളിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഈ കിളി വരുന്നത് വളരെ വലിയ ഭാഗ്യവുമായിട്ടാണ്, ഭയങ്കര ഭാഗ്യം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും സ്വന്തം അനുഭവത്തിൽ നിന്നാണ്. ഇതിനെക്കുറിച്ച് ഇത് ഞാൻ നേരത്തെ ചെയ്യാനിരുന്നതാണ് ശരിക്കും ഈ ഒരു വീഡിയോ. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് അനുഭവിച്ചതിന് ശേഷം അതിനകത്ത് എന്തെങ്കിലും സത്യമോ മിഥ്യയോ ഉണ്ടോ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം പങ്കുവയ്ക്കുന്നതല്ലേ എൻ്റെ ശരി. അതുകൊണ്ടാണ് ഇത് ചെയ്യാൻ കുറച്ച് ലേറ്റായത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് മുമ്പേ ഇത് വന്നേനെ.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, ഓരോ ദിവസവും ഓരോ ഫലങ്ങളാണ് നൽകുന്നത്. ആദ്യം തന്നെ ഇവർ വരുന്നത് ഒരു ഞായറാഴ്ചയാണെന്നിരിക്കട്ടെ. ചില വീടുകളിൽ എല്ലാ ദിവസവും വരും, മുടങ്ങാതെ വരും. ചില വീടുകളിൽ ഒരു പർട്ടിക്കുലർ ഡേയിൽ മാത്രമേ വരത്തുള്ളൂ. ഇനി നിങ്ങളത് നോക്കുക, നമ്മൾ ശ്രദ്ധിക്കത്തില്ല ഇത്. ആ ദിവസം ഇപ്പൊ ചൊവ്വാഴ്ച വരുന്നു, എല്ലാ ചൊവ്വാഴ്ചയും മുടങ്ങാതെ വരുന്നു, അത് നിങ്ങൾ നോക്കിക്കൊള്ളുക. ചിലപ്പോൾ ചൊവ്വാഴ്ച വരും, ചിലപ്പോൾ ബുധനാഴ്ച വരും, ചിലപ്പോൾ ഞായറാഴ്ച വരും, അങ്ങനെയും മാറി തിരിഞ്ഞും വരാം. പക്ഷെ ഒരു പെർട്ടിക്കുലർ ഡേയിലാണ് വരുന്നതെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇവർ ഓരോ ദിവസവും വന്നാൽ ഉള്ള ഫലം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, വളരെയധികം ഭാഗ്യവുമായിട്ടാണ് വരുന്നത്. എന്നാൽ ഒരു ദിവസം മാത്രം, ആഴ്ചയിൽ ആ ഒരു ദിവസം മാത്രം വന്നാൽ എന്താണ് ഫലം? ഈ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഞായറാഴ്ച. ഞായറാഴ്ച ഇവർ വരികയാണെങ്കിൽ ചിലപ്പോൾ രാവിലെ ആവാം, ഉച്ചയ്ക്കാകാം, വൈകുന്നേരമാകാം. രാവിലെ ഞായറാഴ്ച വരുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നിരന്തരമായിട്ട് എല്ലാ ആഴ്ചയിലും എല്ലാ ഞായറാഴ്ച നിങ്ങളുടെ വീട്ടിൽ വന്നു എന്നിരിക്കട്ടെ, സ്ഥിരമായിട്ട്. അതിൻ്റെ അർത്ഥം നമ്മളുടെ ജോലിയിൽ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നമുക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ നമ്മളെ എല്ലാവരും അംഗീകരിക്കുന്നു, നമ്മുടെ പ്രവൃത്തിയിൽ എല്ലാവരും സംതൃപ്തരാണ് എന്നുള്ളതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. എന്നാൽ ആ ഞായറാഴ്ച ഉച്ചയ്ക്കാണ് ഇവർ വരുന്നതെങ്കിൽ നമുക്ക് ജോലിയിലൊന്നും യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ആ ജോലി സ്ഥലത്ത് ഒന്ന് കരുതിയിരിക്കുക, ശത്രുക്കൾ ചുറ്റും ഉണ്ടാവും. ചിരിച്ചു കാണിക്കുന്നവർ പോലും ശത്രുക്കളായിരിക്കും എന്നൊന്ന് സൂചിപ്പിക്കുക. മനസ്സിലായോ? അപ്പൊ ജോലിയിൽ എന്താണ് സ്റ്റെബിലിറ്റി നിലനിൽക്കുന്നു സൺഡേയിൽ വന്നു കഴിഞ്ഞാൽ, ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ. വൈകുന്നേരമാണ് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും സ്ഥാനക്കയറ്റം ഉണ്ടാവും ആ ജോലിയിൽ നിന്നും. അല്ലെങ്കിൽ പുതിയ ജോലി, ഇപ്പോൾ നിൽക്കുന്നതല്ല, അതിനേക്കാൾ കുറച്ചുകൂടി നല്ല ജോലി, തൊഴിൽ മേഖലയിലെ ഉയർച്ചയാണ് വൈകുന്നേരമാണെങ്കിൽ കാണിക്കുന്നത്. പുതിയ ജോലി എന്നുള്ളതേ ഉള്ളൂ. പുതിയ ജോലി. രാവിലെ ആണെങ്കിൽ തൊഴിലിൽ എന്താണ്, നമ്മളെ എല്ലാവരും അംഗീകരിക്കുന്നു, നമുക്ക് വളർച്ച ഉണ്ടാകുന്നു, പ്രോസ്പെരിറ്റി ഉണ്ടാകുന്നു. ഉച്ചയ്ക്കാണെങ്കിൽ ആ സ്ഥലത്ത് നമുക്ക് ശത്രുവുണ്ട്. വൈകുന്നേരമാണെങ്കിൽ തൊഴിൽ മാറും, പുതിയ തൊഴിൽ നമുക്ക് ലഭിക്കുന്നു സൺഡേ. തൊട്ടടുത്ത ദിവസം തിങ്കളാഴ്ചയാണ് വരുന്നത് എങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ എല്ലാ വീട്ടിലും തുടർച്ചയായിട്ട് വരാം, ഓരോ ദിവസം വന്നാലുള്ള ഫലങ്ങളാണ് ഞാൻ പറയുന്നത്. തിങ്കളാഴ്ചയാണെങ്കിൽ സംഭവിക്കുന്നത് ധനം, സമ്പത്ത്, ഐശ്വര്യം, ഇത് മൂന്നും ഉണ്ടാവും. ധനം, സമ്പത്ത്, ഐശ്വര്യം.
പിന്നെ വിവാഹ തടസ്സം മാറി വിവാഹം നടക്കാൻ പോകുന്നു ആ വീട്ടിൽ, അല്ലെങ്കിൽ സന്താന ലബ്ധി ഉണ്ടാകുന്നു. ഇതാണ് സംഭവം. എപ്പോഴാ? രാവിലെ. രാവിലെ. വൈകുന്നേരമാണ് വരുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട വിവാഹം നടക്കുന്നു എന്നുള്ളതാണ്. പ്രണയബന്ധങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. വൈകുന്നേരമാണെങ്കിൽ പ്രണയബന്ധം എന്ത് ചെയ്യുന്നു? സഫലമാകുന്നു. നമ്മുടെ പ്രണയം സഫലമാകുന്നു, അത് വിവാഹമായിട്ട് കലാശിക്കുന്നു. ഉച്ചയ്ക്കാണ് വരുന്നതെങ്കിൽ, തിങ്കളാഴ്ചത്തെ കാര്യം പറയുന്നത്, ഉച്ചയ്ക്കാണ് വരുന്നതെങ്കിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന വിവാഹത്തിൽ നിന്നും മാറ്റമുണ്ടാകും. പറഞ്ഞു വെച്ചിരിക്കുന്ന വിവാഹം എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നമ്മളത് വേണ്ടാന്ന് വെച്ച് നല്ല പുതിയൊരു ബന്ധത്തിലേക്ക് പോകും, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾക്ക് മോശമൊന്നുമല്ല ഉള്ളതല്ല, അവിടെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകും എന്നുള്ളതാണ്. അടുത്ത ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചയാണ് വരുന്നതെങ്കിൽ ഭദ്രകാളിയുടെ പ്രീതി ഉണ്ടായി എന്നാണ് അർത്ഥം. ഭദ്രകാളി, കാളീദേവിയുടെ പ്രീതി ഉണ്ട് ആ ഭവനത്തിന്, ആ വീട്ടിലുള്ള എല്ലാവർക്കും. ശത്രുക്കളുടെ നാശം കൂടി പറയുന്നുണ്ട് അല്ലെ? കാളീദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതാണ്. അപ്പോൾ ആരെങ്കിലും നിങ്ങളെ നശിപ്പിക്കണമെന്ന് തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ നാശം സുനിശ്ചിതം എന്നുള്ളതാണ് ചൊവ്വാഴ്ച ദിവസം ഇവർ വരുന്നു എന്നതിൻ്റെ അർത്ഥം. അത് രാവിലെയെന്നോ പകലെന്നോ വൈകുന്നേരമൊന്നുമില്ല. അതാണ് ചൊവ്വാഴ്ച ദിവസം എന്ന് പറയുന്നത്. ശത്രുനാശം. നമ്മുടെ ശത്രുക്കളൊക്കെ എന്താവും? അപ്രത്യക്ഷരായി പോവും എന്നുള്ളതാണ്. അടുത്തത് ബുധനാഴ്ച. ബുധനാഴ്ചയാണ് ഇവർ വരുന്നത് എങ്കിൽ ബൗദ്ധികമായ വളർച്ചയുണ്ടാവും. ബൗദ്ധിക വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധി, ദൈക്ഷണികമായിട്ടുള്ള നമ്മുടെ ആ ഒരു തലം വളരുന്നു. അതുപോലെ നമുക്ക് വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു ആഗ്രഹം പെട്ടെന്ന് സഫലമാകുന്നു. അറിവ് സമ്പാദിക്കാൻ പറ്റുന്നു, നന്നായിട്ട് പരീക്ഷകളിലൊക്കെ നന്നായിട്ട് തിളങ്ങാൻ പറ്റുന്നു. അതൊക്കെയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരു മത്സര പരീക്ഷയ്ക്ക് പോവുകയാണ്, അതൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പെർഫോം ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഒരു എന്താ പറയുക റിസൾട്ട് വളരെ ഗംഭീരമായിരിക്കും എന്നുള്ളതാണ് ഈ പറയുന്ന ബുധനാഴ്ച ആണ് ഇവർ വരുന്നതെന്നുണ്ടെങ്കിൽ. അടുത്തത് വ്യാഴം. പേരുപോലെ തന്നെ ഭാഗ്യം, ഭാഗ്യം കൊണ്ട് തന്നെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഏത് ദിവസം വന്നാലും ഓരോ ഫലങ്ങളാണ്, ഒരിക്കലും നിങ്ങൾക്ക് നാശമല്ല. വ്യാഴാഴ്ചയാണെങ്കിൽ വിഷ്ണു പ്രീതിയും പറയപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ കൃഷ്ണന്റെ പ്രീതിയും പറയപ്പെടുന്നുണ്ട്, ഭാഗ്യലബ്ധിയും പറയപ്പെടുന്നുണ്ട്. നിങ്ങൾ എന്തൊരു ഭാഗ്യപരീക്ഷണം നടത്തിയാലും അത് ഏകദേശം വിജയിക്കും. ധൈര്യമായിട്ട് ഇറങ്ങിക്കോ, ആപത്തൊന്നും വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സൂചന. ഞാൻ പറഞ്ഞില്ലേ, പ്രകൃതി എപ്പോഴും എന്ത് നമുക്ക് തരും? സൂചന തരും. അത് കണ്ട് അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ ഭാഗ്യലബ്ധിയുമായിട്ടാണ് വ്യാഴാഴ്ച വരുന്നത്. വ്യാഴാഴ്ച കാര്യത്തിൽ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. വ്യാഴാഴ്ച വരുന്നത് കൂട്ടമായിട്ട് ഒരുപാട് പേരുണ്ടെങ്കിൽ നമുക്ക് എണ്ണി പറക്കാൻ പറ്റാത്ത രീതിയിലുള്ള പക്ഷികൾ, ഈ പറയുന്ന കുഞ്ഞു കിളികൾ വരുന്നുണ്ടെങ്കിൽ പരദേവതയുടെ അനുഗ്രഹമുണ്ടെന്നും കൂടി പറയപ്പെടുന്നുണ്ട് കേട്ടോ. പരദേവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബദേവത. നമുക്കെല്ലാവർക്കും ഒരു കുടുംബക്ഷേത്രം ഉണ്ടാവുമല്ലോ അല്ലേ? തായ് വഴി, അതായത് അമ്മ വഴിയാണ് നമ്മുടെ കുടുംബക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു അനുഗ്രഹം മാത്രം മതി ഒരു വ്യക്തി രക്ഷപ്പെടുക എന്ന് പറയുന്നത് അല്ലേ? അതാ പറയുന്നത്, മാസത്തിൽ ഒരു ദിവസം അവിടെ പോയി എന്ത് ചെയ്തിരിക്കണം? കണ്ടിരിക്കണം. കാരണം നമ്മളുടെ എന്താണ് കുടുംബദേവതയാണ്, പരദേവതയാണ്. അപ്പോൾ ആ പരദേവതയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് വ്യാഴാഴ്ച ദിവസം. അടുത്തത് വരുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയാണെങ്കിൽ സൂചിപ്പിക്കുന്നത് നിങ്ങൾ പുതിയ ലോഹങ്ങൾ, ആഭരണങ്ങൾ, ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച ആഭരണങ്ങൾ നിങ്ങൾക്ക് വാങ്ങാൻ പോകുന്നു. ഇപ്പം നിങ്ങൾക്ക് അല്ലെങ്കിൽ ആരെങ്കിലും ഒരു സമ്മാനമായിട്ട് നിങ്ങൾക്കത് നൽകാൻ പോകുന്നു എന്നൊക്കെയുള്ളതിൻ്റെ തെളിവാണ്, അല്ലെ സൂചനയാണ്. ഏതാ വെള്ളിയാഴ്ച ദിവസം ചിലപ്പോൾ സിൽവർ ആയിരിക്കാം, ചിലപ്പോൾ ഗോൾഡ് ആയിരിക്കാം, അങ്ങനെയുള്ള ആഭരണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ചിലപ്പം എന്തെങ്കിലും ലോഹം കൊണ്ടുള്ള ആഭരണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. രാവിലെ ഒന്നും വൈകിട്ടൊന്നുമില്ല കേട്ടോ, എപ്പോൾ വന്നാലും അത് തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇനി അടുത്തത് ഏറ്റവും അവസാനത്തേതാണ്, ശനിയാഴ്ച ദിവസം ഇവർ വരുന്നു. ശനിയാഴ്ച ദിവസം ഇവർ രണ്ട് തരത്തിൽ വരാം, രാവിലെയും വൈകുന്നേരവും. അപ്പോൾ ശനിയാഴ്ച ദിവസമാണ് ഇവർ വരുന്നത് എന്നുണ്ടെങ്കിൽ രോഗശാന്തിയാണ് ഫലം പറയുന്നത്. അതായത് നമുക്ക് ചിലപ്പോൾ മാറാവ്യാധികളുണ്ടാവും, നിരന്തരമായിട്ട് മരുന്ന് കഴിക്കുന്നവരുണ്ടാവും അല്ലേ, ജീവിതശൈലീ രോഗങ്ങൾ ഉള്ളവരുണ്ടാവും, കിടപ്പ് രോഗികളുണ്ടാവും വീട്ടിൽ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു എന്താണ് ഒരു ശമനം, അതാണ് ശനിയാഴ്ച രാവിലെ വന്നു കഴിഞ്ഞാലുള്ള ഫലമെന്ന് പറയുന്നത്. എന്നാൽ അതേസമയം ശനിയാഴ്ച വൈകുന്നേരമാണ് വരുന്നതെങ്കിൽ എത്ര വലിയ അസുഖമാണെങ്കിലും മരുന്നും മന്ത്രവും എന്നല്ലേ പറയുന്നത്. എത്ര വലിയ അസുഖമാണ്, അല്ലെങ്കിൽ നിങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് പൂർണ്ണമായിട്ടും ക്യൂറബിളാകും, പൂർണ്ണമായിട്ടും മാറും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതാണ്. അപ്പം നിരന്തരമായിട്ട് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ദിവസവും വരുന്ന വീടുകളുണ്ടാവും. അപ്പോൾ എല്ലാ ദിവസവും വന്നാലും ഇതാണ് ഫലം. ഇനി ഞാൻ പറഞ്ഞു വരുന്നത് ഒരു പെർട്ടിക്കുലർ ഡേയിൽ മാത്രമാണ് വരുന്നത്. ഇപ്പം ശനിയാഴ്ച മാത്രമേ നിങ്ങളുടെ വീട്ടിൽ വരുന്നുള്ളൂ. അപ്പോൾ എന്താണ്? പൂർണ്ണമായ ആരോഗ്യം, ആ വീട്ടിലുള്ള എല്ലാവർക്കും പൂർണ്ണമായ ആരോഗ്യം. ഇനി അത് നോട്ട് ചെയ്താൽ മതി. നിങ്ങളുടെ വീട്ടിൽ വ്യാഴാഴ്ച മാത്രമേ വരുന്നുള്ളൂ. എന്താണ്? പരദേവത നിങ്ങളെ ഒരുപാട് അനുഗ്രഹിച്ച് നിൽക്കുകയാണ്. നിങ്ങൾക്ക് വിഷ്ണുവിൻ്റെ പ്രീതി, കൃഷ്ണൻ്റെ പ്രീതി, ഭാഗ്യം, ഇതൊക്കെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ചൊവ്വാഴ്ച മാത്രമേ വരുന്നുള്ളൂ, അതായത് ഫലം ഇരട്ടിക്കുന്നു. അതാണ് ഈ കരിയിലക്കിളി എന്ന് പറയുന്ന സംഭവം. അപ്പൊ മനസ്സിലായില്ലേ, ഇതൊരു ചെറിയ ആളല്ല, ചില്ലറക്കാരനല്ലെന്ന്. നമ്മൾ ഒരാളുടെ രൂപം കണ്ട് ഒരിക്കലും വിലയിരുത്തരുത് എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? നമ്മൾ കാക്കകൾ കറുത്തയാണെന്ന് പറഞ്ഞിട്ട് കാക്കളെ ആട്ടി ഓടിക്കുന്ന വീടുകളുണ്ടല്ലേ, വരുമ്പോൾ ഭയങ്കര ചിലപ്പാണ്, ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു വ്യക്തിയുടെ രൂപം കണ്ടിട്ട് നമ്മളൊരു കാരണവശാലും എന്ത് ചെയ്യരുത്, അതിനെ വിമർശിക്കാൻ പാടില്ല, അതെന്താണെന്നറിയാതെ. അപ്പോൾ ഇതാണ് കരിയിലക്കിളികളുടെ പ്രത്യേകതകളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ പങ്കുവെക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പ്രകൃതിയുടെ ചില സൂചനകളാണ് അല്ലേ? നല്ല മനുഷ്യർക്ക് മാത്രമേ പ്രകൃതി ഇത്തരത്തിലുള്ള സൂചന നൽകാറുള്ളൂ എന്നുകൂടി അർത്ഥമുണ്ട് കേട്ടോ. എല്ലാവർക്കും കിട്ടണമെന്നില്ല. നല്ല മനുഷ്യർക്ക്, നല്ല മനസ്സുള്ളവർക്ക്, ഒരു വ്യക്തിയും നശിച്ചു പോകരുത് എന്ന് ചിന്തിക്കുന്ന അവർ, നമ്മളുടെ സാഹചര്യം കൊണ്ട് ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അത് നമ്മുടെ സാഹചര്യമാണ് അല്ലേ? എല്ലാവരും നിലനിൽപ്പിന് വേണ്ടിയിട്ട് പലതും പറയും, പലതും ചെയ്യും, സ്വന്തം നിലനിൽപ്പ്. പക്ഷെ ആ നിലനിൽപ്പ് മറ്റുള്ളവരുടെ പൂർണ്ണ നാശത്തിന് കാരണമാവരുത്. നമ്മൾ പറയുന്ന ഒരു കള്ളം, നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി, അത് എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാവണമെന്നില്ല. അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ അത് അവർക്ക് നന്മ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ആർക്കെങ്കിലും ഒരാൾക്ക് നന്മ ഉണ്ടാവണം, നമ്മളുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും, അല്ലേ? നമ്മുടെ എന്താ പഴയൊരു പുരാണം കൂടെ ഓർമ്മ വരുന്നുണ്ട് അത് പറഞ്ഞപ്പോൾ. കാട്ടാളൻ്റെ കഥ അറിഞ്ഞൂടെ? രത്നാകരൻ്റെ കഥ. രത്നാകരൻ ചെയ്തത് വളരെ വലിയ തെറ്റാണ്. പക്ഷേ രത്നാകരൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചപ്പോൾ അത് തെറ്റല്ലായിരുന്നു. പക്ഷെ അത് തിരിച്ചറിഞ്ഞപ്പോൾ അത് തിരുത്താനുള്ളൊരു മനസ്സുകൂടി അദ്ദേഹത്തിന് ഉണ്ടായി അല്ലേ? കഥയൊക്കെ അറിയാലോ, അതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, സമയം പോകും. അപ്പോൾ പ്രകൃതി നൽകുന്നത് നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ, നല്ല മനുഷ്യർക്ക് മാത്രമേ ഈ ഒരു സന്ദേശം കൊടുക്കാറുള്ളൂ. ആ സന്ദേശം സ്വീകരിക്കാനും ഒരു മനസ്സ് വേണം, അതിനെ അംഗീകരിക്കാനും ഒരു നല്ല മനസ്സ് വേണം. അതായത് ഭൂമിയിലെ സർവ്വചരാചരങ്ങളും ഈശ്വരന്റെ സൃഷ്ടിയാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് മാത്രമേ ഇങ്ങനെ ഇതിനെയൊക്കെ എന്ത് ചെയ്യാൻ, സ്നേഹിക്കാനും അല്ലെങ്കിൽ ഈ ഒരു സൂചനയായിട്ട് മനസ്സിലാക്കാനും ഒക്കെ സാധിക്കത്തുള്ളൂ. ഇല്ലാത്തവർക്ക് എന്ത് പറയാം? വിഡ്ഢിത്തരം, വിട്ടുകളയാം, ഇതൊക്കെ എന്താണ് ഈ പറയുന്നത് എന്ന് തോന്നാം. അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല അല്ലേ? നമ്മളെല്ലാം ജീവിക്കുന്നത് ഓരോ വിശ്വാസങ്ങളുടെ പുറത്താണ്, അല്ലെങ്കിൽ പ്രതീക്ഷകളുടെ പുറത്താണ് അല്ലേ? നാളെ എന്നുള്ളൊരു പ്രതീക്ഷയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു? ഒരു കിടപ്പ് രോഗി, ഒരു 70 വയസ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ 80 വയസ്സ് കഴിഞ്ഞ ഒരു കിടപ്പ് രോഗി പോലും ചിന്തിക്കുന്നത് എന്തായിരിക്കും? നാളെ ഈ അസുഖം മാറും, ഞാൻ എണീറ്റ് നിൽക്കും, എനിക്ക് സമൂഹത്തിനെ കാണാൻ പറ്റും എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും മനസ്സിൽ അല്ലേ? അല്ലാതെ നാളെ ഞാൻ മരിക്കും എന്നും പറഞ്ഞ് ആരെങ്കിലും ജീവിക്കുമോ? ഇല്ല. അപ്പോൾ എല്ലാവരും പ്രതീക്ഷകളിലാണ് ജീവിക്കുന്നത് അല്ലേ? വിശ്വാസങ്ങളും അത് തന്നെയാണ്. പ്രതീക്ഷയും വിശ്വാസവും two sides of one coin എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഇത് രണ്ടും നമുക്കുണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് എപ്പോഴെങ്കിലും സമാധാനം കിട്ടുള്ളൂ അല്ലേ? വളരെ ചെറിയൊരു എക്സാമ്പിൾ പറയാം, വളരെ ചെറിയൊരു ഉദാഹരണം.
നമ്മുടെ കയ്യിൽ 10 പൈസ എടുക്കാനില്ല, നമ്മുടെ കയ്യിൽ ഒരു ആകെ 50 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ആ 50 രൂപയ്ക്ക് പിറ്റേ ദിവസത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പോലും നമുക്കറിയില്ല. ആ 50 രൂപയ്ക്ക് നമ്മളൊരു ലോട്ടറി എടുത്തു, അത് നമ്മൾ മടക്കി പോക്കറ്റ് വെച്ചു. അന്ന് വൈകുന്നേരം വരെ നമുക്കൊരു എന്താണ് ഒരു വിശ്വാസമുണ്ട്, ഇതടിക്കും ഇതടിക്കും എന്നുള്ളത്. നമ്മൾ പിന്നെന്താ കൂടുതൽ അതിനെപ്പറ്റി ചിന്തിച്ച് നമ്മൾ വിഷമിക്കത്തില്ല. നമുക്കൊരു വിശ്വാസമുണ്ട്, അത്രയും ഒരു സമാധാനം വൈകുന്നേരം വരെ. വൈകുന്നേരം കഴിഞ്ഞിട്ട് ആ സമാധാനം പോയത് വേറെ, അതൊരു വിശ്വാസമാണ് ശരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും ചെറുതല്ല, എല്ലാവർക്കും, മനുഷ്യർക്കാണെങ്കിലും മൃഗങ്ങൾക്കാണെങ്കിലും പക്ഷികൾക്കാണെങ്കിലും പ്ലാന്റ്സ് ചെടികൾക്കാണെങ്കിലും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പ്രത്യേകതകൾ ഉണ്ട് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.